ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടിപൊളി നാളത്തെ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശൻ കാര്യമായിട്ട് തന്നെ കാർത്തികടുത്ത് പറയുന്നുണ്ട്, മോളെ എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും ജീവൻ തിരിച്ചു കിട്ടി, അത് എന്റെ മക്കളുടെ എന്നെ ഇപ്പൊ സ്നേഹിക്കുന്നവരുടെ ആ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എന്റെ മോള് എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം എന്ന് കാർത്തികടുത്ത് പറയാണ്. അപ്പൊ കാർത്തിക ചോദിക്കേണ്ട, എന്താ അച്ഛാ, ഞാൻ അച്ഛന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുമ്പോ പ്രകാശൻ പറയണ്ട, മോൾക്കറിയാലോ കല്യാണ വിവാഹം നടത്തിയത് ഞാനല്ല, അവള് തന്നെത്താനെ ഭാഗ്യം കൊണ്ട് ദൈവസഹായം കൊണ്ട് കിരണിനെ കണ്ടുപിടിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അന്ന് ഞാൻ ഒരുപാട് അതിനെ പ്രാഗിയിട്ടുണ്ട്. പക്ഷെ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു അത്. പിന്നെ കാദംബരിയുടെ വിവാഹം, അത് ഞാൻ എങ്ങനെയൊക്കെ ആൾക്കാർ എന്ത് പറയുമെന്ന് വിചാരിച്ച് മാത്രം നടത്തിയതാണ്. എന്റെ മക്കളിൽ കുറച്ച് ഞാൻ പെൺമക്കളെ അകറ്റി നിർത്താത്തത് കാദംബരിനെ മാത്രമാണ്. അതെന്താന്ന് ചോദിച്ചാൽ അതെനിക്കിപ്പോ അറിയില്ല മോളെ എന്ന് പറയാണ്. പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്റെ ഒരു കുട്ടി, അത് നീ വിവാഹം കഴിച്ചിട്ടില്ല, നിന്റെ വിവാഹം നല്ല നല്ല ഗംഭീരമായിട്ട് സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് ഒരാളുടെ കയ്യിലേക്ക് എനിക്ക് പിടിച്ചേൽപ്പിക്കണം, അത് അച്ഛന്റെ ഒരു ആഗ്രഹമാണ് മോളെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ തന്നെ കാർത്തികയുടെ മുഖമൊക്കെ ആകെ മാറുവാട്ടോ. കല്യാണി പറയണ്ട്, അച്ഛാ ഇത് ഞങ്ങൾ എത്ര പ്രാവശ്യം ചേച്ചിയെടുത്ത് പറയണെന്നറിയാവോ, ഒരു വിവാഹം കഴിക്കാനായിട്ട് ചേച്ചി സമ്മതിക്കില്ല, ഇപ്പോഴും ചേച്ചി വിവാഹം കഴിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ തീരുമാനത്തിലാണെന്ന് പറയുമ്പോ പ്രകാശം വേണ്ട മോളെ, ഇതുവരെ ഞാൻ മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല, അത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങളെ നോക്കി വളർത്തി വലുതാക്കി നിങ്ങൾ ഈ നിലയിൽ എത്തിച്ചത് ഞാനല്ല, അതുകൊണ്ട് എനിക്കതിനൊരു അവകാശം പറയാനോ അതിലൊരു കാര്യം പറയാനോ ഒന്നും അർഹതയില്ല. പക്ഷെ എങ്കിലും ഈ അച്ഛന്റെ ഒരു ആഗ്രഹമാണ് മോൾക്ക് ഒന്ന് സാധിച്ചു തരാവോ, മോളുടെ ജീവിതമെങ്കിലും സുരക്ഷിതമായിട്ട്, മോളുടെ ജീവിതം കൂടി സുരക്ഷിതമായിട്ട് ഒരാളുടെ കൈകളിലാണെന്ന് അറിയുമ്പോ ഒരു സമാധാനമുണ്ട്. മോളുടെ അമ്മയുടെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്, എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും. മോള് ചേച്ചിയാണ്, കാർത്തിക, കാദംബരി, കല്യാണി അവരൊക്കെ വിവാഹം കഴിഞ്ഞ് കുട്ടികളായി. എന്തിന് വിക്രത്തിന് പോലും ശരിക്കും പറഞ്ഞാല് ഒരു കുഞ്ഞുണ്ട്, ചാരുമോള്. പക്ഷെ എന്റെ മോൾക്ക് മാത്രം കുഞ്ഞുമില്ല, കുടുംബമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് മോള് വിവാഹത്തിന് സമ്മതിക്കണം എന്നൊക്കെ പ്രകാശം പറയുമ്പോ കല്യാണി പറയണ്ട, അച്ഛൻ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ചേച്ചിനെ കൊണ്ട് വിവാഹത്തിന് ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം എന്ന് പറയാണ്. തിരിച്ച് വീട്ടിലെത്തുന്ന കാർത്തിക അടുത്ത് ലക്ഷ്മി പറയണ്ടേ, കണ്ടില്ലേ നിന്റെ അച്ഛന്റെ ആഗ്രഹം കേട്ടില്ലേ, നീ എന്തായാലും വിവാഹത്തിന് സമ്മതിക്കണം മോളെ, വിവാഹം നടക്കണം, നീ വിവാഹത്തിന് സമ്മതിക്കണം, നിന്റെ ഒരു കുഞ്ഞ് കുടുംബം അതൊക്കെ എനിക്കും കാണണമെന്ന് ആഗ്രഹമുണ്ട്, നിന്റെ കുഞ്ഞിനെ കണ്ട് കണ്ണടക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ട്, അമ്മ അമ്മക്കിത് എങ്ങനെ പറയാൻ തോന്നുന്നു, എന്റെ അസുഖത്തിന്റെ കാര്യങ്ങളൊക്കെ പോട്ടെ എന്ന് വെക്കാം, പക്ഷെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പാവം, എവിടെയോ കിടക്കുന്ന ഒരു പാവം പയ്യൻ, അവൻ എന്നെ വിവാഹം കഴിക്കാന്ന് അറിഞ്ഞാൽ തന്നെ ആ ഗംഗപ്രസാദ് ജയിലിൽ നിന്നുകൊണ്ട് തന്നെ അവൻ ഇല്ലാതാക്കാനുള്ള പല പ്ലാനുകളും തയ്യാറാക്കും. അമ്മക്കത് അറിയാവുന്നതല്ലേ. അത് തയ്യാറാക്കിയതിനു ശേഷം അവന്റെ തലക്ക് വിലയിടാനായിരിക്കും ഗംഗപ്രസാദിന്റെ പ്ലാന്. ഇപ്പൊ തന്നെ അമ്മ നോക്കിക്കോ, എനിക്ക് കല്യാണാലോചന നടത്തുന്നുണ്ടെന്ന് തന്നെ അവൻ എങ്ങനെയെങ്കിലൊക്കെ അറിയൂ. അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ എങ്ങനെയെങ്കിലൊക്കെ ജയിലിൽ ചാടിയിട്ടില്ലെങ്കിലും അവനെ കാണാൻ വേണ്ടിയ അവന്റെ സുഹൃത്തുക്കളുണ്ടാവുമല്ലോ.
ആ വഴിയാണെന്നുണ്ടെങ്കിലും അവൻ എങ്ങനെയെങ്കിലൊക്കെ കാര്യങ്ങളൊക്കെ നീക്കുപോക്ക് നടത്തും. ഒരു പയ്യന്റെ ജീവിതം എന്തിനാ അവൻ വേസ്റ്റ് ചെയ്യണത്? ആ പയ്യന്റെ ജീവിതം എന്തിനാ നമ്മളായിട്ട് കളയണത്? അവര് നമുക്ക് ഇങ്ങനെ ജീവിച്ചാ പോരെ എന്നൊക്കെ പറയുമ്പോ അത് കേൾക്കുമ്പോ ലക്ഷ്മി അമ്മക്കും അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ലക്ഷ്മി ഈ കാര്യം കല്യാണെടുത്തും കിരണിനോട് പറയണ്ട. അപ്പൊ കല്യാണിയും കിരണും പറയണ്ടത് ശരിയാണ് ചേച്ചി പറഞ്ഞത്, ചേച്ചിക്ക് പേടിയുണ്ടാവുമായിരിക്കും, ഇപ്പൊ ചേച്ചിനെ സഹായിച്ചതിന്റെ പേരിലാണല്ലോ കിരണേട്ടനും ഞാനൊക്കെ ഇങ്ങനെ അപകടത്തിൽപ്പെട്ടത്. ഇപ്പൊ അച്ഛന്റെ അപകടം തന്നെ അങ്ങനെ അതുപോലെ ആയതാണ്. അപ്പൊ വേറൊരു പയ്യൻ ഇതുപോലെ തന്നെ അവന്റെ ജീവിതം തകർക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കും ചേച്ചി ഇങ്ങനെയൊക്കെ പെരുമാറണത്. സാരില്ല, നമുക്ക് നമ്മളെ അറിയുന്ന, നമുക്ക് നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഏതെങ്കിലും പയ്യന്മാരുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയമ്മനെ സമാധാനിപ്പിക്കുകയാണ് കിരണും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയും കൂടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടി ശരിക്കും ആലോചിച്ച ഒരു തീരുമാനത്തിലെത്താണ് നമ്മുടെ കാർത്തികക്ക് പറ്റിയ ഒരു പയ്യനെ അവര് തന്നെ കണ്ടെത്തുവാണ്. പക്ഷെ എന്നാലും അവർക്കൊരു പേടിയുണ്ട് എന്തിനൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് വളരെ രഹസ്യമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്ത് പറയാനാണ്, ജയിലിൽ കിടക്കുന്ന ഗംഗപ്രസാദ് ഇതെല്ലാം തന്നെ അറിയുന്നുണ്ട്. ഗംഗപ്രസാദ് വിക്രത്തോട് പറയുന്നുണ്ട്, എടാ വിക്രമേ, കാർത്തികനെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു പയ്യൻ വരുന്നുണ്ട്. എന്തായാലും അവളെ പെണ്ണ് കണ്ടുകഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പണമുണ്ട്, പ്രതാപമുണ്ട്, അവളുടെ നല്ല സ്വഭാവമാണല്ലോ, പിന്നെ കാണാനും കൊള്ളാം. അതുകൊണ്ട് ഏത് പയ്യനാണെങ്കിലും അവളെ ഇഷ്ടപ്പെടും. പക്ഷെ അങ്ങനെ പറ്റില്ല, അവളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് വരുന്ന ചേരേണ്ട സ്വത്തുക്കളെല്ലാം തന്നെ അയാളിലും വന്ന് ചേരും. സ്വത്തുക്കളൊക്കെ ഭാഗിക്കപ്പെടും. അവർക്ക് മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്കും സ്വത്തുക്കൾ കൊടുക്കേണ്ടി വരും. എന്തായാലും എന്റെ അച്ഛന്റെ സ്വത്തുക്കൾ അവർക്ക് കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഒരു അർഹതയില്ലാത്തവർക്കാ കൊടുക്കണത്. അതുകൊണ്ട് അവളെ വിവാഹം കഴിക്കാൻ വന്ന വരുന്ന പയ്യനെ എനിക്ക് അതിന് അവരെ അവരുടെ അവനെ അവളെ കാണുന്ന മുമ്പ് എനിക്കൊന്ന് കാണണം, അവന്റെ ജീവൻ എനിക്ക് അങ്ങോട്ട് എടുക്കണം. അതോടുകൂടി തന്നെ അവളെ കാണാൻ എല്ലാ പയ്യന്മാർക്കും ഇനി പേടിയായിട്ട് അവളെ കാണാനേ വരത്തില്ല. അതാണ് എന്റെ പ്ലാന്. കൊള്ളാം ചേട്ടാ, നല്ല അടിപൊളി പ്ലാനാണ് എന്ന് വിക്രവും പറയാട്ടോ. അങ്ങനെ കാർത്തികയുടെ പെണ്ണ് കാണൽ ദിവസം വരുവാണ്. കാർത്തികനെ കാണുന്നതിന് മുമ്പ് തന്നെ, പെണ്ണ് കാണാൻ ചെക്കൻ വരുന്നതിന് മുമ്പ് തന്നെ ഗംഗപ്രസാദ് ജയിലിൽ ചാടുന്നുണ്ട് കേട്ടോ. ജയിലിൽ ചാടിയ ഇരുമ്പ് തുരുമ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നില്ലേ, അത് മാറ്റി മാറ്റി മാറ്റിയാണ് ഗംഗപ്രസാദ് ജയിലിൽ ചാടി അങ്ങോട്ട് വരുന്നത്. പക്ഷെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇവര് വരുന്നതിന് മുമ്പ് തന്നെ ഗംഗപ്രസാദ് ജയിലിൽ ചാടി വരുന്നതിന് മുമ്പ് തന്നെ കിരണിനോടും കല്യാണത്തിൽ മനോഹർ എന്തെങ്ങനെയോ കാര്യം പറയുന്നുണ്ട്. ചിലപ്പോ മനോഹർ അതിന് മുമ്പേ ജയിലിൽ ചാടി ആ കമ്പി വളച്ചു വെച്ച് സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണോന്നും അറിയില്ല. എന്തായാലും ഇവര് കാര്യം അറിയുന്നുണ്ട് കേട്ടോ കിരണും കല്യാണിയും. അങ്ങനെ അറിയുകയും ഗംഗപ്രസാദ് വരുന്നെന്ന് അറിയുകയും അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഗംഗപ്രസാദ് വരുന്നത് കൊണ്ട് തന്നെ ആ പയ്യനെ ചിലപ്പോ ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടാവാതിരിക്കുക, ഇവൻ വരുമ്പോ ഇവനെ പിടിക്കാനായിട്ടേ. അങ്ങനെ കാർത്തികേയനെ നല്ല മണവാട്ടി പെണ്ണായിട്ട് നല്ല പെണ്ണ് കാണാൻ വേണ്ടി സാരിയൊക്കെ ചുറ്റി മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഒരുക്കി നിർത്താണ് ചെക്കൻ വരുമ്പോ കാണിക്കാനായിട്ട്. കാർത്തികക്ക് ഒരു താല്പര്യമില്ല. അപ്പൊ കല്യാണിയും കാദംബരിയൊക്കെ പറഞ്ഞിട്ട് ചേച്ചി എന്തിനാ ഇങ്ങനെ നിക്കണത്, വരുന്ന പയ്യന്റെ മുമ്പിൽ ഇങ്ങനെയാണ് ചേച്ചി നിൽക്കാൻ വേണ്ടി ചിരിച്ചോണ്ട് വേണ്ടി നിക്കണത്, പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോവാ, അതിന് ആ പയ്യനെ ഇഷ്ടപ്പെട്ടാലല്ലേ, എന്റെ ചേച്ചിനെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്, ഇഷ്ടപ്പെടാൻ കാണലും മാത്രമല്ലല്ലോ മോളെ, നമ്മളെ കുറിച്ച് അന്വേഷിക്കുമല്ലോ. അന്വേഷിക്കുമ്പോ എന്നെ ആരും ഇഷ്ടപ്പെടാൻ പോണില്ല. പിന്നെ എന്തിനാ മോളെ ഇങ്ങനെ വേഷം കെട്ടി ഞാൻ അയാളെ മുമ്പിൽ നിൽക്കണത്? അതൊക്കെ ചേച്ചിയാണ് തീരുമാനിക്കുന്നത്. ഞാനും കിരണേട്ടൻ കൂടി മുമ്പിൽ നിന്ന് നടത്തുന്ന കല്യാണമാണ്. ഞങ്ങളെ ഒന്നും നോക്കാതെ വിവാഹം നടത്തലെന്ന് ചേച്ചിക്ക് അറിയാലോ. ചേച്ചി ഒന്നും ചെയ്യണ്ട, ഇങ്ങനൊന്ന് ഒരുങ്ങി നിന്ന് തന്നാ മാത്രം മതി എന്ന് കല്യാണി പറയാണ്. പക്ഷെ ട്വിസ്റ്റ് അങ്ങനെയൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എല്ലാം മനസ്സിലാക്കിയ ഒരു പയ്യൻ തന്നെയാണ് കാർത്തികനെ കാണാൻ വരുന്നത്. അവര് നേരത്തെ തന്നെ എന്താ പറയുക, ഗംഗപ്രസാദിനെ പെരുമാറി അവനെ വീണ്ടും ജയിലിലേക്ക് ആക്കുന്നുണ്ട്. എന്തായാലും കാർത്തികനെ എപ്പൊ വിവാഹം പെണ്ണ് കാണാൻ വരുന്ന ചെക്കൻ വിവാഹം കഴിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. ഗംഗപ്രസാദ് ജയിലിൽ ചാടി തലയിൽ ആ കെട്ടൊക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ആ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ആ രീതിയിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ അതിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ കിരണും കല്യാണിയും അറിയുകയും അതിനുശേഷം ആ പയ്യനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഗംഗപ്രസാദ് ജയിലിൽ ചാടുന്നത് വെറുതെയാണ്. പക്ഷെ ഗംഗപ്രസാദ് ജയിലിൽ ചാടി കഴിഞ്ഞാൽ വേറൊരു സംഭവം കൂടിയുണ്ട്. വിക്രത്തിനും ഇനി ജയിലിൽ ചാടാൻ പറ്റത്തൊന്നുമില്ല. കാരണം ഓൾറെഡി ഇയാളെ ജയിലിൽ ചാടിയോണ്ട് ഇവർക്ക് ഇനി പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഇനി ആർക്കും പുറത്തേക്ക് കടക്കാൻ പറ്റുമെന്ന് പറ്റില്ല. അത് മാത്രമല്ല, വിക്രത്തിനോട് ഗംഗപ്രസാദ് പറഞ്ഞിടാ, എങ്ങാനും അവളുടെ വിവാഹ നിശ്ചയമോ കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ തന്നെ നിനക്ക് അതിനുള്ള അവസരമുണ്ട്. നീ അവളുടെ ആങ്ങളല്ലേ, നിന്നെ വിവാഹം കൂടാനും നിശ്ചയം കൂടാനൊക്കെ ജസ്റ്റ് അവിടെ വരെ കൊണ്ടുപോകും. അപ്പൊ നിനക്ക് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ അപകടം വരുത്താൻ നിനക്കും സാധിക്കും എന്നൊക്കെ വിക്രത്തോട് പറയണം. അപ്പൊ വിക്രം അത് നല്ലൊരു ഐഡിയ ആണ്. ആ പ്രകാശ് എന്ന് പറഞ്ഞ ആള് ചാവുകയാണെങ്കിൽ അയാളുടെ കർമ്മം ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും എങ്ങനെയെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ഒന്ന് ഒതുക്കാന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ അതെന്തായാലും നടന്നില്ല. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ അവളുടെ വിവാഹമോ കാര്യങ്ങളൊക്കെ വരുമെങ്കിൽ ചേട്ടൻ പേടിക്കണ്ട, അവൾക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഞാൻ അവിടെ മരണ വീടാക്കും ചേട്ടാ എന്നൊക്കെ വിക്രം നമ്മുടെ ഗംഗപ്രസാദിനോട് ഉറപ്പ് കൊടുക്കുക കേട്ടോ. അതേസമയം സരയു ആണെങ്കിൽ നല്ലൊരു കുട്ടിയായിട്ട് തന്നെയാണ് കിരണിന്റെയും കല്യാണിന്റെ കമ്പനിയിലേക്ക് കയറിയിരിക്കുന്നത്. അവിടെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റാരെക്കാളും നല്ല സൂപ്പറായിട്ടാണ് സരയു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കിരണും കല്യാണിയും കൂടിയിട്ട് നല്ലൊരു പൊസിഷനിൽ തന്നെ സരയുവിനെ എത്തിക്കുന്നുണ്ട്. സരയും ഒരു ഭയങ്കര ഹാപ്പി ആവണം, തന്റെ ജീവിതം ഒന്ന് സെറ്റ് ആയല്ലോ എന്ന് ആലോചിച്ചിട്ട് സ്വയം സമ്പാദിക്കുമ്പോ ആ ഒരു സുഖം സരയുവിനെ മനസ്സിലാകാട്ടോ. അപ്പൊ സരയു നല്ല നല്ല രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് കിരണിന്റെയും കല്യാണിന്റെ കൂട്ടോടുകൂടി തന്നെ. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.